तेरा ये सब का पता इधर भी पता ഇവിടെ ഇരുന്നിട്ടാ മനസ്സിലാവും. यही वही मॉडल था। ഇതാണ് മോഡൽ. I M C.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
പെരിന്തൽമണ്ണയിൽ നിന്നാണ് ഇതാക്കിയിട്ടുള്ളത്. ബാക്കി റിക്കവറിയും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ബാക്കി അതിന്റെ ശേഷം പറയാം.
എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ ഈ കത്തിക്കുത്തുമായി ബന്ധപ്പെട്ട്?
ആ, ഉണ്ട് ഉണ്ട്. അതിൽ പ്രതി ഉപയോഗിച്ച വെപ്പണും ഇതും ആയുധങ്ങളും പ്രതി തന്നെ കാണിച്ചെന്ന അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇത് ഇവര് തലേ ദിവസം ഇവര് തമ്മിൽ വഴക്കുണ്ടായി എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ആ ഒരു സംഭവത്തിന്റെ
ഇവര് മദ്യപിച്ച് ബഹളം ഉണ്ടായതാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലുണ്ടായ തർക്കമാണ്.
മുൻവൈരാഗ്യം?
മുൻവൈരാഗ്യമൊന്നുമില്ല. മദ്യപിച്ച് പ്രശ്നം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലുള്ള ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളും കൂടിയുള്ള ഒരു ഇതിന്റെ അടിസ്ഥാനത്തിലാണ്.
വേറെ ആരുമില്ല, ഇയാൾ മാത്രം തന്നെ.
ഇയാൾ മാത്രം.
മുൻ കേസുകൾ എന്തെങ്കിലും ഉണ്ടോ പ്രതിക്ക്?
ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഇന്ന് ഇതാക്കുന്നേ ഉള്ളൂ. ഈ അവിടുത്തെ ആസാ പോലീസിനായിട്ടും കൂടി ചോദിക്കണം.
ജൂൺ പതിനൊന്നിന് പുലർച്ചെയാണ് പുഴക്കാട്ടിരി പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തുള്ള വാടക ക്വാർട്ടേഴ്സിന് താഴെ അതിഥി തൊഴിലാളിയെ കുത്തേറ്റ് ചോര വാർന്നു കിടക്കുന്ന രീതിയിൽ കണ്ടെത്തിയത്. പശ്ചിമബംഗാൾ ഇച്ചുബാഗ്ര സ്വദേശി മുപ്പതുകാരനായ അൽമാൻ മോണ്ടലിനായിരുന്നു അന്ന് കുത്തേറ്റത്. ഇയാളുടെ കൂടെ താമസിച്ചിരുന്ന അസാം സോനിത്പൂർ സ്വദേശി ബാദിസ്താ ദാസിനു വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരുന്നു. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പെരിന്തൽമണ്ണയിൽ വെച്ചാണ് ഒളിവിൽ പോയ ഇയാളെ പോലീസിന് പിടികൂടാനായത്. പിടികൂടിയ പ്രതിയുമായി കുളത്തൂർ പോലീസ് ഇരുവരും താമസിച്ചിരുന്ന പുഴക്കാട്ടിരിയിലുള്ള ക്വാർട്ടേഴ്സിലെത്തി തെളിവെടുപ്പ് നടത്തി. രണ്ടുപേരും ചൊവ്വാഴ്ച രാത്രി ഏറെ വൈകിയും വാക്കേറ്റത്തിലേർപ്പെട്ടിരുന്നതായി നാട്ടുകാർ പറയുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിക്കാണ് കത്തിക്കുത്ത് ഉണ്ടാകുന്നത്. കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ താമസിക്കുന്ന ഇരുവരും തമ്മിലുണ്ടായ പ്രശ്നം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല.
കുത്തേറ്റ് ഗുരുതര പരിക്കേറ്റ അൽമാൻ മോണ്ടൽ മുകളിൽ നിന്നിറങ്ങി കടവരാന്തയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. കോട്ടയ്ക്കൽ ഭാഗത്തേക്ക് ഇറച്ചിക്കോഴിയുമായി പോവുകയായിരുന്ന വാഹനത്തിലുള്ളവർ രക്തം വാർന്ന് പരിക്കേറ്റ് കിടക്കുന്ന ആളെ കണ്ട കുളത്തൂർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മോണ്ടലിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.